എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ വിതരണം ഇപ്പോഴും സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ വിതരണമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത പെൻഷൻ വിതരണം എപ്പോൾ? മുടങ്ങിയിട്ടുള്ള അറുന്നൂറ് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള നിരവധി സംശയങ്ങളുണ്ട്. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഭൂരിഭാഗം ആളുകൾക്കും ഓണത്തിന് മുമ്പ് തന്നെ നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇരുപത്തി അഞ്ചിനുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. മറ്റൊന്ന് അടുത്ത പെൻഷൻ വിതരണമാണ്. അടുത്ത പെൻഷൻ വിതരണം ഇനി ഒക്ടോബർ ലാസ്റ്റേ ഉണ്ടാവുകയുള്ളൂ. ഇനി ഒരു ഒരു മാസത്തോളം പെൻഷൻ ലഭിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക. മസ്റ്ററിങ്ങിനുള്ള സമയം ഈ മാസം മുപ്പത് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തവണ നീട്ടി നൽകിയത് കൊണ്ട് തന്നെ ഇനി അത് നീട്ടി നൽകില്ല. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പുകളും ഉടൻ വരും എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഇതുവരെ സർക്കാരിൻ്റെ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയാണെങ്കിൽ അതുകൂടി വരും. അപ്പോൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങും. വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തവർക്കും ഒരു ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്കും പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നീട് വീട് കയറിയിട്ടുള്ള പരിശോധനയുണ്ടാകും. അതിൽ അർഹ അനർഹരെ കണ്ടെത്തി ഒഴിവാക്കുന്ന നടപടി ഉണ്ടാകും. കാരണം കൃത്യമായിട്ട് ഇനി എല്ലാ മാസവും പെൻഷൻ നൽകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ അനർഹരായ പെൻഷൻ ഗുണഭോക്താക്കളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ കർശനമായിട്ട് എടുക്കുന്നത് എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.